ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയുമായി ബന്ധപ്പെട്ടുള്ള വിശദമായ വിവരങ്ങളും കാര്യങ്ങളും അതിന്റെ ഫലങ്ങളുമൊക്കെ അറിയുവാൻ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നക്ഷത്രഫലവുമായി ബന്ധപ്പെട്ട് പ്രധാന നക്ഷത്രങ്ങളുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആ നക്ഷത്രങ്ങളുടെ അവരുടെ രാശിയും ജന്മസമയമൊക്കെ ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങളും ദോഷങ്ങളും ഒക്കെ ഉണ്ടാകും. അതൊക്കെ മാറ്റിയെടുക്കണം. എല്ലാവർക്കും സമ്മിശ്രമായ അല്ലെങ്കിൽ ഗുണദോഷ സമ്മിശ്രമായ കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടേയിരിക്കുന്നതായിരിക്കും. നക്ഷത്രങ്ങളുടെ പൊതുവായുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പ്രത്യേകിച്ച് നക്ഷത്രങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളൊക്കെ ഓരോരുത്തരുടെ ജന്മസമയം അനുസരിച്ചിരിക്കും, അല്ലെങ്കിൽ അവരുടെ ആ രാശിപ്രകാരം ഗ്രഹങ്ങളുടെ മാറ്റം അനുസരിച്ചൊക്കെ ആയിരിക്കും. അതൊക്കെ നോക്കി അതിന് പ്രതിവിധികൾ ചെയ്താൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. ഇന്ന് നക്ഷത്രങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട നക്ഷത്രങ്ങളിലെ ഒരു പ്രധാന നക്ഷത്രമാണെന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രക്കാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. അവർക്ക് ഈ മെയ് 5 മുതൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. 2025 മെയ് മുതൽ അവർക്ക് നല്ലൊരു സമയം അനുകൂലമായി വന്നിരിക്കുകയാണ്. കാർത്തിക നക്ഷത്രക്കാരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല കഴിവുള്ളവരാണ്. അതുകൊണ്ട് ഇവർ സമൂഹ ജീവികളുമാണ്. പരിചയക്കാരുടെയും സ്നേഹിതരുടെയും ഇടയിലൊക്കെ എപ്പോഴും നല്ല രീതിയിൽ കഴിയാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇവർ സത്കാര്യങ്ങൾ ചെയ്യുന്നതിൽ എപ്പോഴും മുന്നിട്ട് നിൽക്കുന്നവരാണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ മറ്റുള്ള ആൾക്കാരോട് ഇഷ്ടപ്പെടുക, അല്ലെ അവരെ കൊണ്ടു നടക്കുക, അവർക്ക് വേണ്ടുന്ന മാർഗനിർദ്ദേശങ്ങളൊക്കെ നൽകുക എന്നുള്ളവർ ഈ മെയ് മാസം തൊട്ട് നിങ്ങൾക്കത് അനുഭവിച്ചറിയാൻ കഴിയും. ഒരു മെയ് 5 മുതൽ അങ്ങോട്ട് കാർത്തിക നക്ഷത്രത്തിന്റെ വലിയ ഒരു കയറ്റം തന്നെ ഉണ്ടാകും. ഇതുവരെ ഉണ്ടായിരുന്ന പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകും. ഇടവലഗ്നക്കാർക്ക് ഭംഗിയും അഴകുമുള്ള വസ്തുക്കളോട് വലിയ താല്പര്യമുള്ളവരാണ് ഈ കാർത്തിക നക്ഷത്രക്കാർ. അതുപോലെ തന്നെ ഇവർ ആഗ്രഹിക്കുന്നത് കൂടുതലും അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന പല കലാവാസനകളുമുണ്ട്. അതുപോലെ ഇടവൻ രാശിയുടെ അധിപതി ശുക്രനായതുകൊണ്ട് ഇവർ അലങ്കരണത്തിലും വേഷവിധാനത്തിലുമൊക്കെ ആഭരണത്തിലുമൊക്കെ തലമുടി ചെയ്യുന്നതിലുമൊക്കെ ഒരു വല്ലാത്ത പ്രത്യേകത വെച്ച് പുലർത്തുന്നവരാണ്. പൊതുവെ വലിയ കാര്യങ്ങളൊന്നും വേണമെന്ന് ആഗ്രഹമില്ല എങ്കിൽ തന്നെയും ഒരു അലസതയൊക്കെ ഇവർക്കുണ്ടായിരുന്നൊക്കെ മാറി വരുന്ന സമയമാണ്. വളരെ നിർബന്ധിച്ചാൽ മാത്രമേ ഏതെങ്കിലും ഒരു പുതിയ കാര്യത്തിൽ ഏർപ്പെടുകയുള്ളൂ. പക്ഷേ ജോലി ഏറ്റെടുത്തു കഴിഞ്ഞാൽ വളരെ കൃത്യമായി ഭംഗിയായി അവർ ചെയ്തു തീർക്കുക എന്നുള്ളതാണ്. ശ്രമിക്കുകയും അതുപോലെ തന്നെ ശ്രമത്തിന്റെ ഫലമായി പലതും ലഭിക്കുകയും ചെയ്യുന്ന ഒരു നക്ഷത്രമാണ് ഇനി അങ്ങോട്ട് മെയ് 5 മുതൽ കാർത്തിക നക്ഷത്രക്കാർക്ക് കാണാൻ ഭംഗിയുള്ള വസ്തുക്കളിൽ ഇവർക്ക് വലിയ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞതുപോലെ തന്നെ ലൈംഗിക ആസക്തി പുരുഷനായാലും സ്ത്രീയായാലും ഇഷ്ടമാണ്. ഉടുത്തൊരുങ്ങി നടക്കുന്നതിനുള്ള ആസക്തിയുമുണ്ട്. ഒട്ടും കുറവായിരിക്കില്ല ഈ രണ്ട് കാര്യങ്ങൾ. പക്ഷേ ആഗ്രഹങ്ങളെ പുറത്ത് കാണിക്കാതെ മനസ്സിൽ വെച്ച് കൊണ്ടു നടക്കും, ഒതുക്കി നിർത്താൻ ഇവർക്ക് കഴിയും. ധാരാളം പണമൊന്നും കയ്യിൽ വന്നില്ലെങ്കിൽ പോലും അവർക്ക് സന്തോഷകരമായ ജീവിതമാണ് ആഗ്രഹം. ഇപ്പോൾ ഈ മെയ് 5 മുതൽ അങ്ങോട്ട് പരീക്ഷ എഴുതിയിരിക്കുന്നവർക്കും അല്ലെങ്കിൽ പഠനത്തിനായി പോകാനിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും ജോലി അന്വേഷിച്ച് നടന്നവർക്കൊക്കെ നല്ല സമയമാണ് ജോലി ലഭിക്കുക, അല്ലെങ്കിൽ അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളിലൊക്കെ പോവുക, പല മേഖലകളിലും കഴിവ് തെളിയിക്കുവാനുള്ള അവസരങ്ങളൊക്കെ ലഭിക്കുക. സിനിമ സീരിയലുമായി ബന്ധപ്പെട്ടവർക്ക് നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു കാര്യത്തിൽ ഇവർ മുന്നിട്ട് ചാടി ഇറങ്ങാറില്ല എന്നുള്ളതാണ്. പക്ഷേ പ്രവർത്തനങ്ങളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ദൃഢനിശ്ചയത്തോടുകൂടി കാർത്തിക നക്ഷത്രക്കാർ അത് ചെയ്യും. ചെറുതായാലും വലുതായാലും ആ ജോലിയിൽ ആത്മസംതൃപ്തി കണ്ടെത്തുന്നവരാണ് ഈ നക്ഷത്രക്കാർ. അതുപോലെ സ്ത്രീകളാണെങ്കിൽ അവർക്ക് നഴ്സിംഗ് ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, വിദേശത്തേക്ക് പോകാനുള്ള അവസരങ്ങൾ, പുരുഷന്മാരാണെങ്കിൽ ജോലിക്ക് പരീക്ഷയൊക്കെ എഴുതി കാത്തിരിക്കുന്നവരാണെങ്കിൽ അതിനുള്ള അവസരങ്ങൾ, വിവാഹം നടക്കാതിരുന്ന കാർത്തിക നക്ഷത്രക്കാരായ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും താമസിയാതെ വിവാഹ യോഗമുണ്ടാകുന്ന നല്ല ബന്ധങ്ങളുണ്ടാകുന്ന സമയമാണ്. അതുപോലെ തന്നെ ഒരു മൗലികത ഇവരിൽ ഇങ്ങനെ ഉണ്ട്. കാരണം അവർക്ക് ആരെങ്കിലും ഒരു കാര്യം തുടങ്ങിയിട്ട് ഇവരെ ഏൽപ്പിച്ചു കൊടുത്താൽ അതിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി നല്ലൊരു ലക്ഷ്യത്തിലെത്തിക്കും എന്നുള്ളതാണ് കാർത്തിക നക്ഷത്രക്കാരുടെ പ്രത്യേകത. കുറച്ച് നിർബന്ധ ബുദ്ധിയൊക്കെ ഉള്ളവരാണ്, അതിനനുസരിച്ച് കോപവുമൊക്കെ ഉണ്ട്. എങ്കിലും നല്ല അഭിപ്രായങ്ങൾക്ക് അവർ കൂടെ നിൽക്കുകയും എതിർത്ത് പറയുന്നവരോട് കയർക്കുകയൊക്കെ ചെയ്യുന്ന ഒരു നക്ഷത്രമാണ്. സ്ത്രീയും പുരുഷനുമൊക്കെ മാതൃവാത്സല്യം അനുഭവിച്ചു കഴിയുന്ന കാർത്തിക നക്ഷത്രക്കാരാണ്. അച്ഛന്റെ വാത്സല്യം കുറവായിരിക്കും അവർ കിട്ടുക. സഹോദരന്മാരൊന്നും സഹോദരിമാരൊന്നും ആർക്കും ഒന്നും വലുതായിട്ട് ലഭിക്കാറില്ല. പക്ഷേ കണിശക്കാരാണ്, ധൂർത്ത് ചിലവുകളൊന്നും ചെയ്യുകയുമില്ല. മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിൽ ഒരു പ്രത്യേക വശ്യത ഇവർക്കുണ്ട്. അത് കാർത്തിക നക്ഷത്രത്തിലെ പുരുഷന്മാരെയും സ്ത്രീകളെയും നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഭാവിയെപ്പറ്റി വലുതായി വലിയ ചിന്തയൊന്നുമില്ല. അതുകൊണ്ട് വരുന്ന കാര്യങ്ങളൊക്കെ തൃപ്തി കൊണ്ട് മുന്നോട്ട് പോകും എന്നുള്ളതാണ്. ഭാവിയെപ്പറ്റി വ്യാകുലപ്പെടാതെ അന്നന്ന് കഴിയുന്ന രീതിയിൽ കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകാനുള്ള ഒരു ഇച്ഛ അല്ലെങ്കിൽ അതുകൊണ്ട് ഒരു കഴിവ് ഇവർക്കുണ്ട്. അപ്പോഴപ്പോൾ വന്നു ചേരുന്ന പരിസ്ഥിതികളുമായി അവർ വളരെ വേഗത്തിൽ ഇണങ്ങും. കാർത്തികക്കാരുടെ ജന്മരാശി ഇടവമായതുകൊണ്ട് ശനി അനുകൂലമാണ്. അതുകൊണ്ട് വലുതായി തോന്നുന്ന തടസ്സങ്ങളോ അപകടങ്ങളോ എല്ലാം ഒടുവിൽ മംഗളമായി കലാശിക്കുകയും ചെയ്യും. വിരോധിക്കുന്നവർ അനുകൂലികളായി മാറും. ഒരു കാര്യം ആരംഭിക്കുമ്പോൾ അതിന്റെ ഫലത്തെപ്പറ്റി പൂർണ്ണമായി ചിന്തിച്ചിട്ട് ഇവർ ആരംഭിക്കുകയുമുള്ളൂ. നല്ല വിട്ടുവീഴ്ച മനോഭാവമുണ്ട്. അതുപോലെ വീട് വാങ്ങുക, വസ്തു വാങ്ങുക, അല്ലെങ്കിൽ വാഹനങ്ങൾ മാറ്റി വാങ്ങുക, പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങുക, തൊഴിൽ തുടങ്ങുന്ന, കുടുംബപരമായുള്ള ചില കച്ചവടങ്ങൾ സ്വന്തമായി ഏറ്റെടുത്ത് നടത്തുക, ആ പിതാവോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരോ നടത്തിയിരുന്ന അമ്മാവനോ ഒക്കെ നടത്തിയിരുന്ന കാര്യങ്ങളൊക്കെ സ്വന്തം വരുതിയിലേക്ക് വരിക എന്നൊക്കെയുള്ളതാണ് ഇപ്പോഴത്തെ ഈ കാർത്തിക നക്ഷത്രക്കാർക്ക് വരാനിരിക്കുന്ന നല്ല യോഗങ്ങൾ. അതുപോലെ തന്നെ ഒരു കാര്യം എപ്പോഴും ചിന്തിച്ച് അവർ ചെയ്യും. ഏത് വലിയ പരാജയ മേഖലകളിൽ ചെന്നാലും അവരുടേതായ ഒരു രീതിയിൽ അവരതിനെ നയിച്ചുകൊണ്ട് പോകും. ഒടുവിൽ ഇവർക്ക് വിജയം ലഭിക്കുകയും ചെയ്യും. നീചപ്രവൃത്തികളൊന്നും ചെയ്യാൻ കാർത്തിക നക്ഷത്രക്കാർ നിൽക്കാറുമില്ല. വീടിനോടും താൻ സമ്പാദിച്ച വസ്തുവിനോടും ഇവർക്ക് വലിയ മമതയുണ്ട്. സംഗീതത്തിനോടും ചിത്രമെഴുത്തിനോടും അഭിനയത്തിനോടും പ്രസംഗ കലയോടുമൊക്കെ വലിയ താല്പര്യമുള്ളവരാണ് പുരുഷന്മാരും സ്ത്രീകളും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനം നടത്തുന്ന ഉള്ള അവസരങ്ങൾ വന്നു ചേരും. നല്ല രീതിയിൽ പഠിക്കുന്നവർക്ക് അതിന് വീണ്ടും നല്ല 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 ഒരു അവസരങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഒരു കാര്യം തിരഞ്ഞെടുക്കുമ്പോൾ അത് ആ സ്വഭാവത്തിനനുസരിച്ച് തന്നെ അവർ തിരഞ്ഞെടുക്കുകയും ചെയ്യും. ഈശ്വര വിശ്വാസികളാണ്. ആരെങ്കിലും ഇവരെ പറ്റിക്കുകയോ ചതിക്കുകയോ ചെയ്യാൻ വലിയ വിരോധമൊന്നും അവരോട് വെച്ച് പുലർത്തില്ല. അവരെ പറഞ്ഞ് മനസ്സിലാക്കി തിരിച്ചു കൊണ്ടുവരാനുള്ള മനസ്സൊക്കെ ഇവർക്കുണ്ട്. ഇവർ ഭരണസാമർഥ്യമുള്ളവരാണ്. സ്ത്രീകൾ ഈ സാമർഥ്യം ഗൃഹഭരണത്തിൽ കാണിക്കും. തൊണ്ട സംബന്ധമായും ശ്വാസകോശ സംബന്ധമായും ഒക്കെ ഉദര സംബന്ധമായുള്ള രോഗങ്ങളുമൊക്കെ ഉള്ളവർ അതിപ്പോൾ മാറി വരുന്നൊരു സമയമാണ്. അതിനൊരു ശമനം ഉണ്ടാകും. മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നവർക്ക് അൾസർ പോലെയുള്ള രോഗങ്ങൾ, അതുപോലെയുള്ള മറ്റുള്ള രോഗങ്ങൾക്കൊക്കെ നല്ല ഒരു ശമനമുണ്ടാകും. ജാതകത്തിൽ ചന്ദ്രന് ബലം കുറവാണെങ്കിൽ ക്ഷയം ബാധിക്കാം എന്നൊക്കെ പറയുന്നുണ്ട് കാർത്തിക നക്ഷത്രക്കാർക്ക്. പക്ഷേ അവരുടെ ജീവിത രീതി അനുസരിച്ച് അവർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും. നല്ല ജീവിത പങ്കാളികളെ ലഭിക്കും, പുരുഷനായാലും സ്ത്രീയായാലും. അതുകൊണ്ട് തന്നെ ഇവരുടെ ഗാർഹിക ജീവിതം വളരെ തൃപ്തികരമായിരിക്കും. കാർത്തിക നക്ഷത്രക്കാർ പ്രയത്നം കൊണ്ട് മുന്നേറുന്നവരാണ്. ആത്മാർത്ഥത കൂടുതലായതുകൊണ്ട് നിസാര കാര്യങ്ങൾ പോലും അവർക്ക് ശോഭിക്കുകയൊക്കെ ചെയ്യുന്നവരാണ്.
എങ്കിലും വീണ്ടും വിചാരമില്ലാതെ പല തീരുമാനങ്ങളൊന്നും എടുക്കാൻ പോകില്ല. തീരുമാനങ്ങൾ ഉറച്ചു നിൽക്കാനുള്ള വളരെ നല്ല ഒരു സമയമാണ് ഇവർക്ക് ഇപ്പോൾ ഉള്ളത്. മെയ് 5 മുതൽ ഈ 2025 നടക്കാൻ പോകുന്ന നല്ല നല്ല കാര്യങ്ങളൊക്കെ ഇവർക്കുണ്ട്. സൂര്യന്റെ ഉച്ചരാശി 12 ആയതിനാൽ പിതാവിന്റെ ആനുകൂല്യം കുറവാണെന്ന് നേരത്തെ പറഞ്ഞു. സഹോദരകാരകനായ ചൊവ്വ 12-ന്റെ അധിപനായതിനാൽ സഹോദരന്മാരിൽ നിന്നുള്ള നന്മയും കുറവായിരിക്കും. എങ്കിലും ചില ചില രോഗങ്ങൾ കൊണ്ട് അലട്ടിയിരുന്നവർക്ക് അതൊക്കെ ശമനം ലഭിക്കും. എന്നൊക്കെ ഈ പറഞ്ഞ പോലെ ജോലിക്ക് കാത്തിരിക്കുന്നവർക്ക്, യൂറോപ്യൻ രാജ്യങ്ങളിൽ പോകാനിരിക്കുന്നവർക്ക്, ജോലിയുള്ളവർക്ക് വീണ്ടും ഉദ്യോഗ കയറ്റങ്ങൾ, അതുപോലെ തന്നെ നഴ്സിംഗ് ജോലിയുമായി ബന്ധപ്പെട്ട് ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്ന സ്ത്രീകൾക്ക് അവർക്ക് വിദേശത്ത് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പോകാനുള്ള അവസരങ്ങളുണ്ടാവും. ടെസ്റ്റുകളൊക്കെ എഴുതാനുള്ള അവസരങ്ങൾ വന്നു ചേരും. അതൊക്കെ ഫലവത്തായിട്ട് തന്നെ മുന്നോട്ട് പോകും. നിങ്ങൾ അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ജീവിതത്തിൽ ജന്മരാശിയുമായി ബന്ധപ്പെട്ടുള്ള ചില ദോഷങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് മാറ്റിയെടുത്താൽ കൃത്യമായി നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകും. നല്ലൊരു ജീവിതം നിങ്ങൾക്കുണ്ടാകും. ഒരു 60 വയസ്സ് വരെ നല്ലൊരു യോഗമുള്ള നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം. അതൊക്കെ അറിഞ്ഞു വേണം മുന്നോട്ട് പോകാൻ. അപ്പോൾ ഈ കഫം കൊണ്ടും പിത്തം കൊണ്ടുള്ള രോഗങ്ങളൊക്കെ ഉണ്ടായിരുന്നവർക്ക് ഒരു ശമനം ഇനി മെയ് മുതൽ ലഭിക്കുന്നതാണ്. തണുപ്പ് സഹിക്കാൻ തീരെ കഴിവ് കാണാത്ത ഒരു കാർത്തിക നക്ഷത്രക്കാരാണ്. അവർക്ക് തണുപ്പ് വളരെ ഇഷ്ടമുള്ളതല്ല ഈ കാർത്തിക നക്ഷത്രക്കാർക്ക്. അതുപോലെ ഞായറാഴ്ചയിലെ ചില യാത്രകൾ കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടുമൊക്കെ മെച്ചമായ ചില കാര്യങ്ങളൊക്കെ അവർക്ക് ലഭിക്കും. കൂട്ടുകെട്ടിൽ കൂടി ഉണ്ടാകുന്ന നല്ല രീതിയിലുള്ള ഉയർച്ചയും ഉണ്ടാകും. അതുപോലെ ചില സമയങ്ങളിൽ ഏതെങ്കിലും കാര്യങ്ങൾക്ക് പോകുമ്പോൾ അവിടെ വെച്ച് കണ്ടുമുട്ടുന്ന ഒരാളുമായി ബന്ധപ്പെട്ടായിരിക്കും ചിലപ്പോൾ ജീവിതത്തിൽ മറ്റൊരു ഉയർച്ച ഉണ്ടാവുക. അതുപോലെ സ്വന്തമായി ബിസിനസ്, കുടിൽ സ്വയം തൊഴിൽ, കുടിൽ വ്യവസായങ്ങൾ ഇതൊക്കെ നടത്താം. അതുപോലെ പലവ്യഞ്ജന കടകൾ പോലെയുള്ള കടകൾ, വളക്കടകൾ പോലെയുള്ള കടകൾ, സ്വർണ്ണ വിൽപ്പനകൾ, ഇതൊക്കെ കാർത്തിക നക്ഷത്രക്കാർക്ക് ഉയർച്ച ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. ഇതൊക്കെയാണ് കാർത്തിക നക്ഷത്രക്കാർക്ക് എടുത്തു പറയേണ്ട കാര്യങ്ങൾ. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതം കുറച്ചൊക്കെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരുന്നത് നല്ല മാറ്റങ്ങളിലേക്ക് പോവുകയാണ് ഈ 2025 മെയ് 5 മുതൽ. അതൊക്കെ അറിഞ്ഞ് നിങ്ങൾ ശ്രമിച്ച് നിങ്ങളുടെ പരിശ്രമഫലമായി മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ നല്ലൊരു കുടുംബ ജീവിതവും അതുപോലെ നിങ്ങളുടെ ജീവിതത്തിന്റെ നല്ല സമയങ്ങളിൽ നിങ്ങൾക്ക് സന്തോഷകരമായി ജീവിക്കാൻ കഴിയും. ഇതൊക്കെയാണ് കാർത്തിക നക്ഷത്രത്തിന്റെ പ്രത്യേകതകൾ. കൂടുതലായുള്ള വിവരങ്ങൾ അറിയുവാനും നിങ്ങളുടെ ജാതകത്തിന്റെയും അല്ലെങ്കിൽ നിങ്ങളുടെ സമയത്തിന്റെയൊക്കെ നോക്കി കൃത്യമായ കാര്യങ്ങൾ അറിയാനും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അപ്പോൾ ഇതുവരെയും ഈ ജ്യോതിഷ കേട്ടിരുന്ന എല്ലാവർക്കും നല്ല നമസ്കാരം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.